Who can remove the member of a state public service commission? ഒരു സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലുള്ള അംഗങ്ങളെ നീക്കം ചെയ്യാൻ അധികാരം ഉള്ളത് ആർക്കാണ്? 322-ലാണ് അവരുടെ ആ ഒരു സാലറി, പെൻഷൻ കാര്യങ്ങൾക്കുള്ള എക്സ്പെൻസുകൾ എവിടെ നിന്ന് എടുക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നത് 323-ലാണ്. ഇനി നമുക്ക് UPSC-യുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, ജസ്റ്റ് കേട്ടിരിക്കുക, വെറുതെ കാണുന്ന പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഈ സ്റ്റേറ്റ് PSC-യുടെ ചെയർമാനായിട്ടിരുന്ന ഒരാൾക്ക് UPSC-യുടെ ചെയർമാനോ അല്ലെങ്കിൽ UPSC-യുടെ മെമ്പറോ ആകാൻ സാധിക്കും. ശ്രദ്ധിച്ചിരിക്കുക. നമസ്കാരം, എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി TS. ഇന്ന് നമ്മൾ PSC-യുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് പഠിക്കാനായിട്ട് പോവുകയാണ്. അതാണ് UPSC-യും സ്റ്റേറ്റ് PSC-യും. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നിന്നും PSC recent ആയിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് UPSC and state PSC എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ UPSC-യെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ സ്റ്റേറ്റ് PSC-യുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ മുമ്പ് PSC ചോദിച്ച മോഡൽ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്നും PSC ചോദിച്ചിട്ടുള്ളത്. ജസ്റ്റ് എക്സാമ്പിൾ ആണ് ഇത്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരികയാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: Who can remove the member of a state public service commission? ഒരു സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലുള്ള അംഗങ്ങളെ നീക്കം ചെയ്യാൻ അധികാരം ഉള്ളത് ആർക്കാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിനകത്ത് President, Governor, Chief Minister, High Court Chief Justice ഒക്കെയാണ് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിരുന്നത്. അപ്പൊ എന്താണ് ആൻസർ? ഇവിടെ ആൻസർ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ്? പ്രസിഡന്റിനാണ് ഒരു സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യാൻ അധികാരമുള്ളത്. കുറെ പേര് കൊണ്ടുപോയി സംസ്ഥാനമല്ലേ ഗവർണർ ആണ് എന്നൊക്കെ എഴുതി വെക്കും. പക്ഷെ ഈ ഒരു കണ്ടീഷൻ അവിടെ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഇതെപ്പോഴും PSC ചോദിക്കാറുണ്ട്. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, Recruitment to All India Services is made by. All India സർവീസുകളിലേക്കുള്ള recruitment നടത്തുന്നത് ആരാണെന്നാണ് ചോദ്യം. UPSC ആണോ, സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ആണോ, SSC അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണോ, അതോ ജോയിന്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ആണോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയാം ഓൾ ഇന്ത്യ സർവീസിലേക്ക് ഉള്ള റിക്രൂട്ട്മെന്റ് എല്ലാം തന്നെ നടത്തുന്നത് ആരാണ്? UPSC ആണ് അല്ലെ. UPSC ആണ് ഓൾ ഇന്ത്യ സർവീസിലേക്കുള്ള എല്ലാ റിക്രൂട്ട്മെന്റും. ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ എന്ന് പറഞ്ഞേ IAS, IPS, Indian Forest Service തുടങ്ങിയ തസ്തികകളാണ് എവിടെ വരുന്നത്? ഓൾ ഇന്ത്യ സർവീസ് അഥവാ അഖിലേന്ത്യാ സർവീസിനകത്ത് വരുന്നത്. അപ്പൊ അതിന്റെലേക്കുള്ള എക്സാംസ് എല്ലാം നടത്തുന്നത് ആരാ നമുക്കറിയാം. ആരാണ്?
അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. ഇനി അത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അല്ലാതെയുള്ള ഇന്ത്യൻ സിവിൽ സർവീസ് പോസ്റ്റുകളുണ്ട്. ഓക്കെ, IFS തുടങ്ങിയ പോസ്റ്റുകളുണ്ട്. അങ്ങനെ അല്ലാതെയുള്ള എന്താണ് ഇന്ത്യൻ സിവിൽ സർവീസ് പോസ്റ്റുകളുണ്ട്. അപ്പൊ അതിലേക്ക് ഓൾ ഇന്ത്യ സർവീസ് അല്ലാതെയുള്ള ഇന്ത്യൻ സിവിൽ സർവീസ് പോസ്റ്റുകളിലേക്കുള്ള അപ്പോ എന്താണ് എക്സാംസ് നടത്തുന്നത്. എല്ലാ എക്സാംസും അല്ല, അതിന്റെ ഏറ്റവും ഉയർന്ന തസ്തിക ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി കാറ്റഗറിയിലേക്കുള്ള എക്സാംസ് നടത്തുന്നതും ആരാണ്? അത് UPSC ആണ്. ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി കാറ്റഗറിയിലേക്കുള്ള എക്സാംസ് നടത്തുന്നത് അതാരാണ്? അത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ്. അതൊക്കെ നമുക്ക് ആ ഒരു ഓൾ ഇന്ത്യ സർവീസ് പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം? UPSC പറ്റിയിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ സ്റ്റേറ്റ് PSC പറ്റിയിട്ടുള്ള കാര്യങ്ങളും പഠിക്കാം. ഓക്കെ, അപ്പൊ ദാ ആദ്യം തന്നെ UPSC-യും സ്റ്റേറ്റ് PSC-യും എന്താണ്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അതിലൊരു സംശയവും ഇല്ലല്ലോ. UPSC ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് PSC-യും എന്താണ്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു UPSC-യെ പറ്റിയിട്ടും ഈ സ്റ്റേറ്റ് PSC-യെ പറ്റിയിട്ടും നമ്മുടെ ഭരണഘടനയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ രൂപീകരണത്തെയൊക്കെ പറ്റി നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കുന്നത്? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അഥവാ ഭരണഘടനാ സ്ഥാപനം എന്ന് വിളിക്കുന്നത്. ഈ UPSC state PSC പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു PSC ഉണ്ടല്ലോ, എന്താണ്? Joint State Public Service Commission ആണ് അല്ലെ. ഒന്നോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം? പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് Joint State Public Service Commission എന്ന് വിളിക്കുന്നത്. ഇനി ഈ Joint State Public Service Commission ഒരു ഭരണഘടനാ സ്ഥാപനം ആണോ എന്ന് ചോദിച്ചാൽ അത് രൂപീകരിക്കണമെങ്കിൽ പാർലമെന്റ് എന്ത് ചെയ്യണം? ഒരു നിയമം കൊണ്ടുവരണം. ആ നിയമം കൊണ്ടുവന്നാൽ മാത്രമേ ഇപ്പം എ ബി എന്ന് പറയുന്ന രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് കോമൺ ആയിട്ടൊരു Joint State Public Service Commission രൂപീകരിക്കണം. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പാർലമെന്റ്, അതായത് ഇങ്ങനെ ഇത് രൂപീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റ് എന്ത് ചെയ്യണം? അവിടെ പ്രത്യേകമായിട്ടൊരു നിയമം കൊണ്ടുവരണം. നിയമം കൊണ്ടുവന്നത് വഴി മാത്രമേ Joint State Public Service Commission സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ Joint State Public Service Commission എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് അഥവാ ഒരു നിയമപരമായ സ്ഥാപനമാണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ Joint State Public Service Commission എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതിൽ സംശയമില്ലല്ലോ. UPSC-യും സ്റ്റേറ്റ് PSC-യും കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ്. ജോയിന്റ് സ്റ്റേറ്റ് PSC ആണെങ്കിൽ അത് സ്റ്റാറ്റ്യൂട്ടറി ആണ്. ഇനി ഈ ഒരു PSC ഒക്കെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഭാഗം 14 ആണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ 14-ാമത്തെ ഭാഗത്തിലാണ് എന്തിനെ പറ്റി പറയുന്നത്?
ഈ പറയുന്ന UPSC-യെ പറ്റിയും സ്റ്റേറ്റ് PSC-യെ പറ്റിയിട്ടൊക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഭാഗമല്ല അവർ കൂടുതലും ചോദിക്കുന്നത്, ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആണ് കൂടുതലായിട്ടും ചോദിച്ചു കാണുന്നത്. അപ്പൊ പഠിച്ചു വെച്ചിരിക്കുക, ആർട്ടിക്കിൾ 315 മുതൽ, ശ്രദ്ധിച്ചിരിക്കുക, 315 മുതൽ 323 വരെയുള്ള ആർട്ടിക്കിളിലായിട്ടാണ് എന്തിനെ പറ്റി പ്രതിപാദിക്കുന്നത്? UPSC-യെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്. ഓർത്തു വെച്ചിരിക്കുക, 315, 315-ലാണ് തുടങ്ങുന്നത്, 323-ല് അവസാനിക്കുന്നു. ഓക്കെ, 15 ടു 23, 315 മുതൽ 323 വരെയുള്ള ആർട്ടിക്കിളിലാണ് നമ്മുടെ UPSC-യെ പറ്റിയും സ്റ്റേറ്റ് PSC-യെ പറ്റിയിട്ടും പ്രതിപാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആർട്ടിക്കിളുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. നേരത്തെ ഈ ആർട്ടിക്കിൾസിന്റെ ഇടയ്ക്ക് നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ നോക്കിക്കോളൂ, ആർട്ടിക്കിൾ 315-ൽ എന്ത് പറയുന്നു? UPSC-യുടെയും സ്റ്റേറ്റ് PSC-യുടെയും രൂപീകരണത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതെന്ന് നിങ്ങളോട് ചോദിച്ചാൽ ഉത്തരം പറയുക ആർട്ടിക്കിൾ 315 ആണ്. ആർട്ടിക്കിൾ 315-ലാണ് എന്തിനെ പറ്റി പറയുന്നത്? UPSC-യുടെയും സ്റ്റേറ്റ് PSC-യുടെയും രൂപീകരണത്തെ പറ്റി പറയുന്നത്. അങ്ങനെയെങ്കിൽ 316-ൽ എന്താണ് പറയുന്നത്? അവരുടെ നിയമനവും അവരുടെ കാലാവധിയും പറ്റിയിട്ടാണ് എവിടെ പറയുന്നത്? 316-ല് പറയുന്നത്. 316-ൽ എന്താ പറയുന്നത്? Appointment and term of office ആണ്. 317-ലാണ് അവരെ നീക്കം ചെയ്യുന്നതും അവരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്, ആർട്ടിക്കിൾ 317. ഇനി 318-ലാണ് power to make regulation for the conditions of services, അവരുടെ സേവന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട റെഗുലേഷൻസ് ഉണ്ടാക്കാനുള്ള അധികാരത്തെ പറ്റി പറയുന്നത് 318-ലാണ്. 19-ൽ എന്ത് പറയുന്നു? അവർക്ക് ആ ഒരു സ്ഥാനം തിരുന്നു കഴിഞ്ഞാൽ പിന്നീട് അവരെ കുറെ സ്ഥാനങ്ങളിൽ നിന്നും പ്രൊഹിബിറ്റ് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് 319-ല് പറയുന്നത്. എങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട മറ്റൊരു ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ 320. എന്ത് പറയുന്നു? ഈ പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ഫങ്ഷൻസിനെ പറ്റി പറയുന്നു, അവരുടെ ഉത്തരവാദിത്തങ്ങളെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 320 ആണ്. 321-ൽ എന്ത് പറയുന്നു? Parliament and the state legislature to extend the functions and responsibilities in case. അവർക്ക് UPSC-ക്ക് ഇപ്പൊ നിലവിൽ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ് PSC-ക്ക് നിലവിൽ കൊടുത്തിട്ടുള്ള ഫങ്ഷൻസും കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റിയും വർദ്ധിപ്പിക്കണമെങ്കിൽ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും എന്ത് കൊടുത്തിട്ടുണ്ട്? അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അതാണ് ആർട്ടിക്കിൾ 321-ൽ പറയുന്നത്. 322-ലാണ് അവരുടെ ആ ഒരു സാലറി, പെൻഷൻ കാര്യങ്ങൾക്കുള്ള എക്സ്പെൻസുകൾ എവിടെ നിന്ന് എടുക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. 323-ലാണ് അവര് റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചിരിക്കേണ്ടുന്ന കുറച്ച് ആർട്ടിക്കിൾസ്, ഒന്ന് ആർട്ടിക്കിൾ 315 ആണ്, എപ്പോഴും ചോദിക്കുന്നുണ്ട്.
UPSC-യുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ അല്ലെങ്കിൽ സ്റ്റേറ്റ് PSC-യുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 315 ആണ്. ഇവരുടെ നീക്കം ചെയ്യൽ, UPSC അംഗങ്ങളെ അല്ലെങ്കിൽ സ്റ്റേറ്റ് PSC അംഗങ്ങളെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിക്കാറുണ്ട്. ആർട്ടിക്കിൾ 317 ആണ്. 317. ഇനി ഇവരുടെ ഫങ്ഷൻസുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയണം ആർട്ടിക്കിൾ 320 ആണ്. അപ്പൊ മാറിപ്പോകരുത്. 315, 317, 320-ഉം ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിരിക്കുക. 15 രൂപീകരണം, 17 നീക്കം ചെയ്യൽ, 20 ഫങ്ഷൻസ് ആണ്. ഓക്കെ ആണോ? ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ UPSC-യുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. UPSC-യില് ഒരു ചെയർമാൻ ഉണ്ടാകണം, അംഗങ്ങൾ ഉണ്ടാകണം. അവിടെ എത്ര അംഗങ്ങൾ ഉണ്ടാകണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? പ്രസിഡന്റിനാണ് കേട്ടോ. അവിടെ UPSC-യില് എത്ര അംഗങ്ങൾ ഉണ്ടാകണം, എത്ര മെമ്പേഴ്സ് ഉണ്ടാകണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം പാർലമെന്റിനാണോ? അല്ല. പ്രൈം മിനിസ്റ്ററിനാണോ? അല്ല, അത് പ്രസിഡന്റിനാണ്. ഓക്കെ, അപ്പൊ ഈ ചെയർമാനെയും അംഗങ്ങളെയും എല്ലാം അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. ഇനി അവരുടെ കണ്ടീഷൻസ് ഓഫ് സർവീസ് അഥവാ സേവന വ്യവസ്ഥകൾ തീരുമാനിക്കാനുള്ള അധികാരവും ആർക്കാണുള്ളത്? അതും പ്രസിഡന്റിനാണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ, UPSC-യിലെ എത്ര അംഗങ്ങൾ വേണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം പ്രസിഡന്റിനാണ്. അവരെ അപ്പോയിന്റ് ചെയ്യുന്നത്, ചെയർമാനെയും മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. അവരുടെ സേവന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും പ്രസിഡന്റ് ആണ്. ഇനി അവരുടെ കാലാവധി എത്രയെന്നാണ് പറഞ്ഞിട്ടുള്ളത്? കാലാവധി 6 വർഷമാണ്. എത്രയാണ്? 6 വർഷമാണ് UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത്. ഇനി അവർക്ക് റിട്ടയർമെന്റ് ഏജ് എത്രയാണെന്ന് ചോദിച്ചാൽ 65 വയസ്സാണ്. അപ്പൊ ഓർത്ത് വെച്ചിരിക്കുക, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, ഇതിൽ ഏതാണോ ആദ്യം അതാണ് അവരുടെ കാലാവധിയായിട്ട് പറയേണ്ടത്. പഠിച്ചിരിക്കുക, UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, ഇതിലേതാണോ ആദ്യം എന്നാണ് പറയുന്നത്. ഇനി അപ്പോയിന്റ്മെന്റ് ഓഫ് ആക്ടിംഗ് ചെയർമാൻ. ഇപ്പം ഇൻ കേസ് അവിടെ ചെയർമാൻ വേക്കൻസി വരികയാണ്, ചെയർമാന്റെ സ്ഥാനത്തിന് ഒരു വേക്കൻസി വരികയാണ്. ആ സമയത്ത് എന്ത് ചെയ്യാം? പ്രസിഡന്റിന് അംഗങ്ങളിൽ നിന്നുള്ള ഒരാളെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആക്ടിംഗ് ചെയർമാൻ ആയിട്ട് നിയമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആരാണ് ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നതെന്ന് ചോദിച്ചാലും നമ്മൾ ആരുടെ പേരാ പറയേണ്ടത്? പ്രസിഡന്റിന്റെ പേരാണ് പറയേണ്ടത്. ഇനി ഇവരെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരവും ആർക്കാണ്? അതും പ്രസിഡന്റിനാണ്. എന്തെങ്കിലും ഒരു മിസ്ബിഹേവിയറിന്റെ അടിസ്ഥാനത്തിൽ ചെയർമാനെയും അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? അത് പ്രസിഡന്റിനാണ്. ഇനി ഈ UPSC-യിലെ അംഗങ്ങൾക്കോ അല്ലെങ്കിൽ ചെയർമാനോ രാജിവെക്കണം. അപ്പൊ അവര് രാജിക്കത്ത് ആർക്കാണ് കൊടുക്കുന്നത്? അതും പ്രസിഡന്റിനാണ്. അപ്പൊ ഇവിടെ എല്ലാം എന്താണ്? നമ്മൾ പ്രസിഡന്റ് എന്നാണ് പഠിക്കുന്നത്. ഇനി എക്സ്പെൻസുകൾ, അതായത് ഇവർക്ക് ശമ്പളം കൊടുക്കണം, അവർക്ക് മറ്റ് അലവൻസുകൾ കൊടുക്കണം, പെൻഷൻ കൊടുക്കണം. അപ്പൊ ആ എക്സ്പെൻസുകളെല്ലാം ഇവരെവിടെ നിന്നെടുത്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ്. കൺസോളിഡേറ്റഡ് ഫണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് ടാക്സിൽ നിന്നും മറ്റ് എന്താണ് പിരിച്ചെടുക്കുമല്ലോ, ജനങ്ങളിൽ നിന്നും ടാക്സുകളൊക്കെ പിരിച്ചെടുക്കുമല്ലോ, അതെല്ലാം നേരെ പോകുന്നത് ഏത് ഫണ്ടിലോട്ടാണ്? കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്കാണ്. ഇന്ത്യക്കും കൺസോളിഡേറ്റഡ് ഫണ്ട് ഉണ്ട്, സംസ്ഥാനങ്ങൾക്കും കൺസോളിഡേറ്റഡ് ഫണ്ട് ഉണ്ട്. അപ്പോ ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്? ഈ UPSC-യിലെ ചെയർമാനും അംഗങ്ങൾക്കും സാലറിയും പെൻഷനും മറ്റ് അലവൻസുകളും കൊടുക്കുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഫർദർ എംപ്ലോയ്മെന്റ് ഓഫ് ചെയർമാൻ. നമ്മൾ പറഞ്ഞു ചെയർമാന്റെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, ഇതിലേതാണോ ആദ്യം. അവർക്ക് പിന്നീട് ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. No further employment. ഇപ്പം കേന്ദ്ര സർക്കാരിന്റെ കീഴിലോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലോ ഒരു തരത്തിലുള്ള പദവിയും ഇവര് ഈ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല? വഹിക്കാൻ പാടില്ല എന്നൊരു കണ്ടീഷൻ ഉണ്ട്. എന്നാൽ ആ UPS ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. അതായത് അവർക്ക്, അതായത് UPSC അംഗമായിരുന്ന ഒരാൾക്ക് ആ സ്ഥാനത്തിരുന്ന് അല്ലെങ്കിൽ അവരുടെ കാലാവധി അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ UPSC-യുടെ ചെയർമാൻ ആകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റ് PSC-യുടെ ചെയർമാൻ ആകാനായിട്ട് സാധിക്കും. അത് മാത്രമാണ് മെമ്പേഴ്സിന് കൊടുത്തിട്ടുള്ള ഫർദർ എംപ്ലോയ്മെന്റ് കണ്ടീഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ചെയർമാൻ ആ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരു ജോലിയും ഒരു ഗവൺമെന്റിന്റെ കീഴിലും വഹിക്കാൻ പാടില്ല. എന്നാൽ മെമ്പേഴ്സിനുള്ള ഒരു ആനുകൂല്യം കൊടുത്തിട്ടുള്ളത് എന്താന്ന് ചോദിച്ചാൽ മെമ്പേഴ്സ് UPSC member ആയിരുന്ന ഒരാൾക്ക് പിന്നീട് UPSC chairman ആകാനും പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തുള്ള സംസ്ഥാന PSC-യുടെ ചെയർമാൻ ആകാനും സാധിക്കും. വേറെ ഒരു ജോലിയും അവർ ചെയ്യാൻ അല്ലെങ്കിൽ വഹിക്കാൻ, വേറെ ഒരു പദവിയും വഹിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവര് മെയിൻ ആയിട്ടും നടത്തുന്ന എക്സാംസ് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ എക്സാംസ് നടത്താറുണ്ട്, അതുപോലെ തന്നെ നാഷണൽ ലെവൽ എക്സാംസും നടത്താറുണ്ട്. UPSC നടത്തുന്ന പ്രധാനപ്പെട്ട എക്സാംസ് ഏതൊക്കെയാണ്? ഓൾ ഇന്ത്യ എക്സാംസും നടത്താറുണ്ട്, നാഷണൽ ലെവൽ എക്സാംസും നടത്താറുണ്ട്. ഇനി UPSC ആരുടെ മുമ്പാകെയാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് പ്രസിഡന്റിന്റെ മുമ്പാകെയാണ്. ആരുടെ മുമ്പാകെയാണ്? പ്രസിഡന്റിന്റെ മുമ്പാകെയാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്.
ഇതാ നോക്കിക്കേ, ഇവിടെ ഈ ഒരു എന്താണ് നമുക്ക് സെപ്പറേറ്റ് UPSC ചെയർമാന്റെ ക്വാളിഫിക്കേഷൻ ഇന്നതാണ് അല്ലെങ്കിൽ UPSC മെമ്പറിന്റെ ക്വാളിഫിക്കേഷൻ ഇന്നതാണെന്നുള്ള രീതിയിലൊന്നും തന്നെ നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായിട്ടൊരു ക്വാളിഫിക്കേഷൻ എടുത്ത് പറഞ്ഞിട്ടില്ല. അവരാകെ പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ എന്താന്ന് ചോദിച്ചാല് അറ്റ്ലീസ്റ്റ് ഒരു 10 വർഷമെങ്കിലും ഏതെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ, ഏതെങ്കിലും അല്ല, നമ്മുടെ ഇന്ത്യയുടെ സർക്കാർ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ കീഴിലോ ഏതെങ്കിലും ഒരു പദവി വഹിച്ച ഒരാളായിരിക്കണം. അതായത് 10 വർഷമെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ കീഴിലോ പദവി വഹിച്ചിട്ടുള്ള ഒരാളായിരിക്കണം എന്ന് മാത്രമാണ് ഇവിടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിലവിലെ ചെയർമാൻ ആരാണ്? UPSC chairman എന്ന് പറയുന്നത് മനോജ് സോണിയാണ്. ആരാണ്? മനോജ് സോണിയാണെന്ന് ഓർത്തു വെച്ചിരിക്കാം. ഓക്കെ, ഇനി എന്താ പറയുന്നത്? It is also provided that president may remove the chairman or any other member from office. അപ്പം ഇവരെ ആരെ വേണമെങ്കിലും നീക്കം ചെയ്യാൻ അധികാരം ആർക്കുണ്ട്? പ്രസിഡന്റിനുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മെമ്പറിന്റെ എന്താണ് ശാരീരികമായോ അല്ലെങ്കിൽ മാനസികമായിട്ടോ ആ സ്ഥാനത്ത് തുടരാൻ പറ്റുന്നില്ല എന്ന് പ്രസിഡന്റിന് ബോധ്യമാവുകയോ അല്ലെങ്കിൽ ഇയാൾ ഈ ജോലി വഹിക്കുന്ന സമയത്ത് തന്നെ മറ്റേതെങ്കിലും ലാഭം ലഭിക്കുന്ന ജോലിയോ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് പ്രസിഡന്റിന് എന്ത് ചെയ്യാം? ഈ വ്യക്തികളെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇനി the commission is not consulted in regard to selection for the following appointments. ഈ കമ്മീഷൻ എന്ത് ചെയ്യാറില്ല? ഈ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന കാര്യങ്ങളിൽ ഇടപെടാറില്ല എന്നാണ് പറയുന്നത്. ഏതൊക്കെ കാര്യങ്ങളാണ്? Membership or chairmanship of tribunals or commission. ഏതെങ്കിലും കമ്മീഷനിലേക്കുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ട്രിബ്യൂണലുകളിലേക്കുള്ള മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കുന്നതിന്റെ കാര്യത്തിലോ ചെയർമാൻഷിപ്പിന്റെ കാര്യത്തിലോ UPSC എന്ത് ചെയ്യാറില്ല? ഇടപെടാറില്ല. അതുപോലെ തന്നെ ഹൈലി ഡിപ്ലോമാറ്റിക് നേച്ചർ ഉള്ള പോസ്റ്റുകളുടെ കാര്യത്തിലും എന്ത് ചെയ്യാറില്ല? UPSC ഇടപെടാറില്ല. മാത്രമല്ല ഗ്രൂപ്പ് സി ഗ്രൂപ്പ് ഡി കാറ്റഗറിയിൽ വരുന്ന 90% അല്ലെ, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിൽ 90% ആൾക്കാരും ഏത് കാറ്റഗറിയിലാണ്? ഈ ഗ്രൂപ്പ് സി ഗ്രൂപ്പ് ഡി കാറ്റഗറിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ അവരുടെ വിഷയങ്ങളിലും അല്ലെങ്കിൽ അവരുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും തന്നെ ആരിടപെടാറില്ല എന്നാണ് പറയുന്നത്? UPSC ഇടപെടാറില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ UPSC-യുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് UPSC-യുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, ജസ്റ്റ് കേട്ടിരിക്കുക, വെറുതെ കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഒരു ഉത്തരവാദിത്തം ഇതാണ്, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ ഒരു എന്താണ് UPSCയോട് ആവശ്യപ്പെടുകയാണ് സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻ ആവശ്യമുള്ള സർവീസിലേക്ക് എന്ത് ചെയ്യണം, ഒരു ജോയിന്റ് റിക്രൂട്ട്മെന്റ് നടത്തണം. അങ്ങനെ ആവശ്യപ്പെടുകയാണ്, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ UPSCയോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ആ സംസ്ഥാനങ്ങളെ സഹായിക്കാനുള്ള ആ ഒരു റിക്രൂട്ട്മെന്റ് നടത്തുന്നതിൽ സഹായിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? UPSCക്കുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ഗവർണർ ആവശ്യപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകാനും UPSCക്ക് അധികാരമുണ്ട്. സിവിൽ സർവീസ്, സിവിൽ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് രീതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉത്തരവാദിത്തങ്ങൾ ആ ഒരു UPSCക്കുണ്ട്. സിവിൽ സർവീസുകളിലേക്കും തസ്തികകളിലേക്കും നിയമനം നടത്തുന്നതിന് പാലിക്കേണ്ട റൂൾസ് എന്തൊക്കെയാണ് എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? UPSCക്കുണ്ട്. ഒരു സർവീസിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്രമോഷനുകളും ട്രാൻസ്ഫറുകളും നടത്തുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന റൂൾസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരവും ആർക്കുണ്ട്? UPSCക്കുണ്ട്. പിന്നെ ഗവൺമെന്റ് സർവീസുകൾക്കെതിരെ അച്ചടക്ക നടപടികളോ അല്ലെങ്കിൽ സർവീസുകളിൽ ഉള്ളവർക്കെതിരെ അച്ചടക്ക നടപടികളോ അല്ലെങ്കിൽ ആ വിഷയത്തിലുള്ള പെറ്റീഷനുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇടപെടാനുള്ള അധികാരമുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന് കീഴിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് സേവന കാലത്തുണ്ടാകുന്ന പരിക്കുകൾക്ക് നൽകുന്ന നഷ്ടപരിഹാരമോ പെൻഷനോ സംബന്ധിച്ച കാര്യങ്ങളിൽ അല്ലെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള അധികാരവും ആർക്കുണ്ട്? നമ്മുടെ UPSCക്കുണ്ട്. ഒരു വർഷത്തിൽ കൂടുതലുള്ള താൽക്കാലിക നിയമനങ്ങളുടെ കാര്യങ്ങളുടെ നിയമനങ്ങൾ എങ്ങനെ ക്രമപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങള്, ഇപ്പം സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ആൾക്കാരുണ്ടല്ലോ, അവരുടെ സേവന വിപുലീകരണം എങ്ങനെയാണ്, അവരുടെ പുനർനിയമനം എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനുള്ള അധികാരവും UPSCക്കുണ്ട്. ഓക്കെ, പാർലമെന്റ് ഉണ്ടാക്കിയ ഒരു നിയമത്തിലൂടെ ഈ UPSCയുടെ അധികാര പരിധി എന്ത് ചെയ്യാം? വിപുലീകരിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇത് മാത്രമല്ല, പാർലമെന്റിന് എന്ത് ചെയ്യാം? വീണ്ടും അവരുടെ ആ സേവന വ്യവസ്ഥകൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ കൂട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങളും നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ കേന്ദ്ര സർവീസും ഉണ്ട്, അഖിലേന്ത്യാ സർവീസും ഉണ്ട്. UPSC പ്രധാനമായും നിയമനങ്ങൾ നടത്തുന്നത് അഖിലേന്ത്യാ സർവീസിലേക്കാണ്. എക്സാമ്പിൾ IAS, IPS, IFS പോലുള്ള അഖിലേന്ത്യാ സർവീസിലേക്കാണ്, ഓൾ ഇന്ത്യ സർവീസിലേക്കാണ് മെയിൻ ആയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇനി കേന്ദ്ര സർവീസ് ഉണ്ട്, സെൻട്രൽ സിവിൽ സർവീസ് ഉണ്ട്. ആ സെൻട്രൽ സർവീസിനകത്ത് A, B, C, D category വരുന്നുണ്ട്. അതിൽ എയും ബി കാറ്റഗറിയിലേക്കുള്ള എക്സാംസ് നടത്തുന്നതും ആരാണ്? അതും UPSC ആണ്. സി, ഡി കാറ്റഗറിയിലേക്ക് എക്സാംസ് നടത്തുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, ക്ലിയർ ആണോ? ഇനി നമ്മുടെ UPSCയുടെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ UPSC രൂപീകൃതമാകുന്നത്? ഇന്ത്യയിലെ UPSC രൂപീകൃതമാകുന്നത് 1926 ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്. 1926 ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് നമ്മള് UPSC രൂപീകൃതമാകുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ഇത് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ ലോർഡ് ലീ കമ്മീഷൻ. ലീ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് എന്ത് രൂപീകരിക്കുന്നത്? UPSC രൂപീകരിക്കുന്നത്. UPSCയുടെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? റോസ്, ഓർത്ത് വെച്ചിരിക്കുക, റോസ് ബാർക്കർ ആയിരുന്നു. അല്ല, ആരായിരുന്നു? റോസ് ബാർക്കർ. റോസ് ബാർക്കർ ആയിരുന്നു അല്ലെ? റോസ് ബാർക്കർ ആയിരുന്നു UPSCയുടെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? UPSCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തതായിട്ട് സ്റ്റേറ്റ് PSCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ സ്റ്റേറ്റ് PSC എന്ന് പറയുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും എന്ത് രൂപീകരിക്കണം? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ രൂപീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ രൂപീകരിക്കണം. അവിടെ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ കേസിൽ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അവിടെ എത്ര അംഗങ്ങൾ ഉണ്ടാകണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാണ്? ഗവർണർക്കാണ്. Okay, decided by the governor of state. Governor ആണ് സ്റ്റേറ്റ് PSCയിലേക്ക് എത്ര അംഗങ്ങൾ ഉണ്ടാകണം എന്ന കാര്യങ്ങൾ. അതായത് ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ഗവർണർമാര് കാണത്തില്ലേ, അവരായിരിക്കും സ്റ്റേറ്റ് PSCയിലേക്ക് എത്ര പേര് വേണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. Appointment of chairman and members ആരാണ്? അത് ഗവർണർ ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അവരുടെ കണ്ടീഷൻസ് ഓഫ് സർവീസ്, സേവന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ആരാണ്? ഗവർണർ ആണ്. അവരുടെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? 6 വർഷമാണ്. ഇവിടെ ഏജ് ഓഫ് റിട്ടയർമെന്റ് 62 വയസ്സാണ്. മറ്റേത് 6 വർഷം അല്ലെങ്കിൽ 65 എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് PSCയുടെ കേസ് പറയുമ്പോൾ 6 വർഷം അല്ലെങ്കിൽ 62 എന്നാണ് പറയേണ്ടത്. അപ്പൊ ഏജ് ഓഫ് റിട്ടയർമെന്റ് ഇതിൽ ഏതാണോ ആദ്യം അവരെന്ത് ചെയ്യാ, അതാണ് അവരുടെ കാലാവധി എന്ന് പറയുന്നത്. ആക്ടിംഗ് ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം ഗവർണർക്കാണ്. ഇനി സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരവും ഗവർണർക്കാണ്. ഇവിടെ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഗവർണർ ചെയ്യുമെങ്കിലും ഈ സ്റ്റേറ്റ് PSCയിലുള്ള ഒരു ചെയർമാനെയോ അല്ലെങ്കിൽ അംഗത്തിനെയോ നീക്കം ചെയ്യണമെങ്കിൽ ആര് വിചാരിക്കണം? അത് പ്രസിഡന്റ് വിചാരിക്കണം. പ്രസിഡന്റിന് മാത്രമേ സ്റ്റേറ്റ് PSCയിലുള്ള ഒരു ചെയർമാനെയോ അല്ലെങ്കിൽ അംഗത്തിനെയോ നീക്കം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും PSC ഈ ക്വസ്റ്റ്യൻ എടുത്ത് ചോദിക്കുന്നത്. എല്ലാവരും ഓടിപ്പോയി ഗവർണർ എന്ന് ആൻസർ ചെയ്യും. കുറച്ചു പേരെങ്കിലും കൊണ്ടുപോയി തെറ്റിക്കുമെന്ന് അറിയാം. സോ ആ ധൈര്യത്തിൽ അവർ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചോദിക്കും. ഓർത്ത് വെച്ചിരിക്കുക, UPSC ആയിക്കോട്ടെ സ്റ്റേറ്റ് PSC ആയിക്കോട്ടെ, അവിടെയുള്ള ആരെയെങ്കിലും നീക്കം ചെയ്യണമെങ്കിൽ ആര് വിചാരിക്കണം? പ്രസിഡന്റ് വിചാരിക്കണം. പ്രസിഡന്റ് ആണ് അവരെ നീക്കം ചെയ്യുന്നത്. ഇനി ഇവരുടെ എക്സ്പെൻസുകൾ എവിടെ നിന്നാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ സംസ്ഥാനങ്ങളുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നായിരിക്കും. സംസ്ഥാനങ്ങളുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത്? ഇവർക്കുള്ള ആ ഒരു ചെലവുകളും കാര്യങ്ങളും ശമ്പളം, പെൻഷൻ, അലവൻസുകളെല്ലാം കൊടുക്കുന്നതെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി ഇവിടുത്തെ ഫർദർ എംപ്ലോയ്മെന്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോണേ. സ്റ്റേറ്റ് PSCയുടെ കേസ് നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് PSCയിലെ ചെയർമാനും കാണും, അതുപോലെ തന്നെ അംഗങ്ങളും കാണും. ചെയർമാന്റെ ഫർദർ എംപ്ലോയ്മെന്റ് പറയുന്നത് ഈ സ്റ്റേറ്റ് PSCയുടെ ചെയർമാനായിട്ടിരുന്ന ഒരാൾക്ക് UPSCയുടെ ചെയർമാനോ അല്ലെങ്കിൽ UPSCയുടെ മെമ്പറോ ആകാൻ സാധിക്കും. ശ്രദ്ധിച്ചിരിക്കുക, ഒരു സ്റ്റേറ്റ് PSCയുടെ ചെയർമാൻ ആയിരുന്ന ഒരാൾക്ക് UPSCയുടെ ചെയർമാനോ അല്ലെങ്കിൽ UPSCയിൽ ഒരു അംഗമോ ആകാൻ സാധിക്കും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റ് PSCയുടെ ചെയർമാൻ ആകാനുള്ള അവസരം കൂടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു സ്റ്റേറ്റ് PSCയുടെ മെമ്പർ ആയിരുന്ന ഒരാൾക്ക് ഒന്നെങ്കിൽ UPSCയുടെ ചെയർമാൻ അല്ലെങ്കിൽ UPSCയുടെ മെമ്പർ ആകാം, അല്ലെങ്കിൽ as a chairman of the same state PSC, അതായത് ഇപ്പം സ്റ്റേറ്റ് PSC Kerala PSCയിൽ അംഗമായിരുന്ന ഒരാൾക്ക് പിന്നീട് എന്ത് ചെയ്യാം, Kerala PSCയുടെ ചെയർമാൻ ആകാനുള്ള ഒരു അവസരം കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റ് PSCയുടെ ചെയർമാൻ ആകാനും സാധിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ഒരു സ്റ്റേറ്റ് PSCയുടെ മെമ്പർ ആയിരുന്ന ഒരാൾക്ക് ഉള്ള അവസരങ്ങൾ ഒന്നെങ്കിൽ UPSCയുടെ ചെയർമാൻ അല്ലെങ്കിൽ UPSCയുടെ മെമ്പർ ആകാം, അല്ലെങ്കിൽ ആ പറയുന്ന ആ ഇരുന്ന മെമ്പറായിട്ടല്ലേ ഇരുന്നത് ആ സ്റ്റേറ്റ് PSCക്കകത്ത്, അതിന്റെ ചെയർമാൻ ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റ് PSCയുടെ ചെയർമാൻ ആകാനായിട്ട് സാധിക്കും. അല്ലാതെ മറ്റൊരു ജോലിയും ചെയ്യുവാൻ പാടില്ല. അവർക്ക് ഈ ഒരു സ്ഥാനത്ത് തന്നെ വീണ്ടും തുടരാനും പറ്റത്തില്ല. അതാണ് ഈ ഒരു കണ്ടീഷൻസ് എന്ന് പറയുന്നത്. ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചോണേ. അതൊന്ന് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് ആൻസർ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇവർ മെയിൻ ആയിട്ടും എക്സാംസ് നടത്തുന്നത് സ്റ്റേറ്റ് ലെവൽ റിക്രൂട്ട്മെന്റ് എക്സാംസ് ആണ്. ഇവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കെന്ന് ചോദിച്ചാൽ ആർക്കാണ്? അത് ഗവർണർക്കാണ് സമർപ്പിക്കുന്നതെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്റ്റേറ്റ് PSCയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് Joint State Public Service Commission കൂടി ഒന്ന് അതിന്റെ കൂടെ നോക്കി വെച്ചിരിക്കുക. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് കോമൺ ആയിട്ട് എന്ത് ചെയ്യാം, ഒരു ജോയിന്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ പാർലമെന്റ് ഒരു നിയമം കൊണ്ടുവന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു Joint State Public Service Commission രൂപീകരിക്കുന്നത്. അവിടെ ചെയർമാൻ ആയിക്കോട്ടെ അംഗങ്ങളായിക്കോട്ടെ അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ആണെങ്കിലും അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. അവരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്, ഇതിൽ ഏതാണോ ആദ്യം. ഇവര് രാജിക്കത്ത് കൊടുക്കേണ്ടതും പ്രസിഡന്റിനാണ്. ഇവര് ആനുവൽ റിപ്പോർട്ട് എന്ത് ചെയ്യുക, അത് ഏതൊക്കെ സംസ്ഥാനങ്ങൾ ചേർന്നിട്ടാണോ ഈ ഒരു Joint State Public Service Commission രൂപീകരിച്ചത് അവിടെയുള്ള ഗവർണർക്കെല്ലാം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ആനുവൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ജോയിന്റ് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷനെ പറ്റിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ ആണോ? അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? UPSC പഠിച്ചു, സ്റ്റേറ്റ് PSC പഠിച്ചു, Joint State Public Service Commission പഠിച്ചു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഏതൊരു ചോദ്യം വന്നാലും ഇനി നിങ്ങൾ ആൻസർ ചെയ്യുമല്ലോ. ഓക്കെ ആണല്ലോ? ക്ലാസ് ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തൊരു ദിവസം കാണാം. Thank you.